Mohan Ernakulam Vyttila ജംഗ്ഷനു സമീപം 10 സെന്റ് ഭൂമി വാങ്ങി. ഈ സ്ഥലത്തിന് സമീപം ബാബുവിന് ഒരു കട ഉണ്ടായിരുന്നു. 2016-ൽ Mohan Shimoga യിലേക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോയപ്പോൾ ബാബു മോഹന്റെ ഭൂമി കയ്യേറുകയും അത് അനധികൃതമായി കൈവശപ്പെടുത്തി വസ്തുവിന്റെ അടിസ്ഥാന നികുതി അടച്ചു തുടങ്ങി. Mohan ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ബാബു കൈവശപ്പെടുത്തിയ തന്റെ ഭൂമി വിട്ടുകിട്ടാനായി പരിശ്രമിച്ചു. പക്ഷേ ബാബു ഭൂമി തന്റെ കൈവശമുള്ളതാണെന്ന് അവകാശപ്പെട്ട് മോഹനെതിരെ തന്റെ വസ്തുവിൽ കയറുന്നത് വിലക്കുന്നതിനു വേണ്ടി കേസ് കൊടുത്തു. ബാബു അനധികൃതമായി ഭൂമി കൈവശം വച്ചിരിക്കുന്നതിനാൽ യഥാർത്ഥ ഉടമയ്ക്കെതിരെ തന്റെ വസ്തുവിൽ കയറുന്നത് വിലക്കുന്നതിനുള്ള ഉത്തരവ് നേടാൻ അർഹതയില്ലെന്ന് Mohan വാദിച്ചു. ഭൂമി കൈയേറിയ ഒരാൾക്ക് യഥാർത്ഥ ഉടമയെ അയാളുടെ സ്ഥലത്തിൽ കയറുന്നതിൽ നിന്ന് വിലക്കാനുള്ള അർഹതയുണ്ടോ എന്നതാണ് ഈ കേസിലെ പ്രധാന ചോദ്യം. പൊതുവെ അനധികൃത ഉടമസ്ഥാവകാശമുള്ളയാൾക്കോ അല്ലെങ്കിൽ ഭൂമി കയ്യേറിയ ഒരാൾക്കോ യഥാർത്ഥ ഉടമയെ സ്ഥലത്തിൽ നിന്ന് വിലക്കാനുള്ള ഉത്തരവ് ലഭിക്കാൻ അർഹതയില്ല. പക്ഷേ ഈ കേസിൽ ബാബു കാലാകാലങ്ങളായി ആ ഭൂമിയുടെ കൈവശാവകാശത്തിൽ തുടരുന്നതിനാൽ അയാളെ നിയമപരമായ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നതുവരെ യഥാർത്ഥ ഉടമയായ മോഹനെതിരെ താൽക്കാലികമായോ അല്ലെങ്കിൽ സ്ഥിരമായോ വസ്തുവിൽ കയറുന്നതിൽ നിന്ന് വിലക്കാനുള്ള ഉത്തരവ് ലഭിക്കാൻ അർഹതയുണ്ട്. കാലാകാലങ്ങളായി ഒരു ഭൂമിയിൽ കൈവശാവകാശം തുടരുക എന്നത് മറ്റുള്ളവരെ ഒഴിച്ചുകൂടി ഒരു ഭൂമിയുടെ മേൽ വ്യക്തമായ നിയന്ത്രണം വെക്കുന്നതാണ്. അതിനാൽ ഭൂമി കയ്യേറി കാലാകാലങ്ങളായി കൈവശാവകാശത്തിൽ തുടരുന്ന ഒരാൾക്ക് യഥാർത്ഥ ഉടമയെ അയാളുടെ സ്ഥലത്തിൽ നിന്ന് വിലക്കാനുള്ള അർഹതയുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.